വാർത്തയിലേക്ക്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ വീണ്ടും വിവാദ മുദ്രാവാക്യം ഉയർത്തിയതായി ആരോപണം. ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ഉമർ ഖാലിദിന് ജാമ്യം നിഷേധിച്ച സുപ്രീം കോടതി ഉത്തരവിന് എതിരെയുള്ള പ്രതിഷേധത്തിലായിരുന്നു വിവാദ മുദ്രാവാക്യം വിളിച്ചത്. പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും അധിക്ഷേപിച്ചെന്നും പരാതിയുണ്ട്. അച്യുതൻ തന്നെയാണ് ഡൽഹിയിൽ നിന്ന് തുടരുന്നത് ഈ വാർത്തയുടെ വിവരങ്ങളുമായി. അച്യുതൻ, ഈ നെഹ്റു JNUവിൽ ഏത് സ്വഭാവത്തിലുള്ള മുദ്രാവാക്യമാണ് ഉയർത്തിയത്? അതിന്റെ സാഹചര്യം എന്തായിരുന്നു? ഇത് ഏത് ഘട്ടത്തിലാണ് വിവാദമായത്? മറ്റെന്തെല്ലാം വിവരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്?
GK, ഇന്നലെ ഈ ഡൽഹി കലാപ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട് ഉമർ ഖാലിദിന്റെയും ഷർജിൽ ഇമാമിന്റെയും ജാമ്യം സുപ്രീം കോടതി നിഷേധിച്ചിരുന്നു. ഈ ഉത്തരവിനെതിരെയാണ് JNUവിൽ ഒരു പ്രതിഷേധം നടന്നതായും ആ പ്രതിഷേധത്തിൽ വിവാദ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയതുമായുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയരുന്നത്. പ്രധാനമന്ത്രിയെയും അമിത്ഷായ്ക്കുമെതിരെയാണ് ഈ മുദ്രാവാക്യങ്ങൾ ഉയർന്നത്. അവർക്കായിട്ടുള്ള കുഴിമാടങ്ങൾ JNUവിൽ ഒരുക്കും എന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളാണ് ഉയർന്നതെന്ന് സംബന്ധിച്ചുള്ള ആരോപണങ്ങളാണ് ഇതിനോടകം പലരും പങ്കുവയ്ക്കുന്നത്. ഒപ്പം തന്നെ ഇതിൻ്റെ ഒരു ഹ്രസ്വ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ പ്രതിഷേധം ക്യാമ്പസിനുള്ളിൽ നടന്നതും എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ BJP ഇതൊരു രാഷ്ട്രീയമായി ഇതിനെ ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. മറിച്ച് പോലീസ് പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്നതാണ്. എന്തായാലും നിലവിൽ ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ വാക്പോരിലേക്ക് കൂടിയാണ് ഈ വിഷയം എത്തിയിരിക്കുന്നത്. GK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.